ഹായ് ഹലോ ഗൈസ്, ഞാൻ ഈ അണിഞ്ഞൊരുങ്ങി എവിടെ പോകാൻ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അല്ലേ? വേറെ എവിടെയല്ല ഗൈസ്, ആലുവയിൽ പോവാണ് ഗൈസ്. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാശിവരാത്രിയാണല്ലോ. അപ്പോൾ അങ്ങനെ സിസ്റ്ററൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ശിവരാത്രി ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ് മക്കളെ. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. ശിവരാത്രിയായിട്ട് നിങ്ങൾ അമ്പലത്തിൽ പോയോ ഇല്ലയോ, എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾ എന്നൊക്കെ ഉള്ളത് എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാം. ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും ഈ വീഡിയോക്കകത്ത് കാണുന്നതായിരിക്കും. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരു ഈവനിങ് ആയപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടെ നേരെ ആലുവയ്ക്ക് വിട്ടടിച്ചിട്ടുണ്ട്. സാധാരണ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേ പോകേണ്ടതാണ്. പക്ഷേ ഞങ്ങൾ ഒരുങ്ങി പിടച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് സംഭവം 8 മണിയൊക്കെ കഴിയാറായി. എങ്കിലും സാരമില്ല, അവിടെ പ്രോഗ്രാംസൊക്കെ ഇന്ന് രാത്രി മൊത്തം അവിടെ പരിപാടികളാണല്ലോ. അപ്പോൾ ഇച്ചിരി ലേറ്റായിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ എങ്ങനെ ഉണ്ട് ഗൈസ് എൻ്റെ ഈ ഒരു കോസ്റ്റ്യൂം, മീഷോന്ന് വാങ്ങിയ കോസ്റ്റ്യൂമാണ്. നിങ്ങൾ എന്താണെങ്കിലും അഭിപ്രായം പറയേണ്ടതാണ്. ഞാനിത് വാങ്ങി എൻ്റെ കൈയില്ലായിരുന്നു, പിന്നെ ഞാൻ ജസ്റ്റ് കൈയൊക്കെ ഈ ഒരു ഷാള് മുറിച്ചിട്ട് കൈയൊക്കെ ആക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനെൻ്റെ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അപ്പം ലിങ്ക് വേണ്ടവർ എന്തായാലും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ആലുവയിൽ വണ്ടി നിർത്താനോ ഒരു സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു തരത്തിൽ കുറച്ച് സ്ഥലം കിട്ടി ഗൈസ്. അങ്ങനെ നമ്മളത് ആ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ ശിവരാത്രി നടക്കുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. കണ്ടോ, നിങ്ങൾ ഈ കാണുന്നുണ്ടോ എന്തോ തിരക്കാന്ന് വിചാരിച്ചു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഇങ്ങനെ പോകുന്ന വഴിക്ക് കാശിക്കൂടനാന്നുണ്ടെങ്കിൽ പൊരിയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിന്നുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഈ പോകുന്നത്. പിന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് പോകുന്നതെന്നുള്ളത്. നടന്ന് എത്ര 2 കിലോമീറ്ററോളം നടക്കേണ്ട വന്നു. എങ്കിലും സാരമില്ല, വല്ലപ്പോഴും ഒക്കെ നടക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കുമല്ലോ അല്ലേ. അങ്ങനെ കുഞ്ഞാറ്റയൊക്കെ കണ്ടോ നടന്ന് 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 ഒരു വഴിക്കായി. പോകുന്ന വഴിക്കെല്ലാം കാശുമോനാന്നുണ്ടെങ്കിൽ എനിക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ തിന്നാൻ തന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ ശിവരാത്രി നടക്കുന്ന മണപ്പുറത്തെത്തിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. സിസ്റ്റർ ഉണ്ടായിരുന്നു, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ്, അവരുടെ അച്ഛൻ, പിന്നെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് അനിയന്, അമ്മ, പിന്നെ എൻ്റെ അമ്മ, എല്ലാവരുമായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടെ ഒരു ഏതോ ഒരു സംഘമോ കമ്മിറ്റിയോ അങ്ങനെ എന്തോ സംഭവം അവർ ഇങ്ങനെ എന്തോ ചുക്ക് കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരുടെ നിന്ന് ഒരു ചുക്ക് കാപ്പിയൊക്കെ വാങ്ങി കുടിച്ച് കുറച്ചൊരാശ്വാസമായി. വീണ്ടും ഞങ്ങൾ നടക്കാൻ തുടങ്ങി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഓരോന്നൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചൊക്കെയാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് നിങ്ങൾ കണ്ടോ കുറേ സ്റ്റോളും കുറേ ഫുഡ് ഐറ്റംസിൻ്റെയൊക്കെ ഷോപ്പുകളും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ജസ്റ്റ് കാണുന്നേ ഉള്ളൂ, ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് നേരെ നമുക്ക് ഈ പരിപാടികളൊക്കെ നടക്കുന്ന ഗ്രൗണ്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ നമ്മളെത്തി. എൻ്റെ പൊന്നോ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
തിരക്കെന്ന് വെച്ചാൽ ഇമ്മാതിരി തിരക്കാന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവിടെ ചെന്ന് കയറിയത് മാത്രം ഓർമ്മയുണ്ട്. പിന്നെ അവിടെ നിന്ന് വരാൻ പെട്ട പാട് ഞങ്ങൾക്ക് മാത്രം അറിയാം. പിള്ളേരെ കൊണ്ടൊക്കെ പോകുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയായിരുന്നു കേട്ടോ. എങ്കിലും നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മഹാശിവരാത്രിയുടെ അന്ന് ദൈവത്തെ കാണാൻ പറ്റുക, അതും ഈ ഒരു ആലുവയെന്ന് പറയുന്ന അത്ര പ്രശസ്തമായ ഒരു അമ്പലമാണല്ലോ. അപ്പം ഇന്നത്തെ ദിവസം ഈ ആലുവ വന്നില്ലെങ്കിൽ പിന്നെ എവിടെ പോവാനാണല്ലേ. അങ്ങനെ അതാ കണ്ടോ, ഈ രാത്രി മൊത്തം ഈ അമ്പലത്തിൽ ഇരിക്കുന്നവരാണ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ പ്രാർത്ഥനകളും കുറേ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ നേരെ അമ്പലത്തിൽ ദൈവത്തെ തൊഴാൻ വേണ്ടി കയറുന്നുണ്ട്. ഈ അമ്പലത്തിൽ കയറുന്ന തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഈ തിരക്കിനിടയിലും അമ്മയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്ദികേശനെ കണ്ടപ്പം എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്ന് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അമ്മ എന്തായിരിക്കും ഇത്ര സീക്രട്ടായിട്ട് പറയുന്നതെന്നാണ് ഞാനും സിസ്റ്ററൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തെ കണ്ടു തൊഴുത് നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സിന്ദൂരവും ചന്ദനവും ഒക്കെ എനിക്ക് സിസ്റ്റർ ഇങ്ങനെ തൊട്ട് തരികയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ സിന്ദൂരമൊക്കെ ഇങ്ങനെ തൊട്ട് തരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതാ നമ്മൾ ഫൈനലി നമ്മൾ ഈ ഒരു ശിവരാത്രിയുടെ ആ ഒരു നല്ലൊരു സമയത്ത് തന്നെ ഇവിടെ വരാൻ പറ്റി. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻ്റാണ് കേട്ടോ ഇപ്പം. ഇനി നമുക്ക് നേരെ നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്ന അവിടോട്ട് നമുക്ക് പോകാം. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെയാണെങ്കിൽ പ്രസാദവും പിന്നെ ഈ ആലുവ ശിവക്ഷേത്രത്തിൽ വന്നവർക്കൊക്കെ അറിയാം ഇവിടുത്തെ ഒരു പായസമുണ്ട്, കടും പായസം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരുമ്പോൾ എന്തായാലും വാങ്ങാറുള്ളതാണ്. അപ്പോൾ ഇന്നും ഞാൻ ഇത്ര തിരക്കിനിടയിലും അത് വാങ്ങാൻ മറന്നുപോയില്ല എന്നുള്ളതാണ്. ഈ ഒരു തിരക്കിനിടയിൽ നേരെ ഞങ്ങൾ ആ കൗണ്ടറിൻ്റെ അവിടെ പോയി കുറച്ച് ക്യൂ നിൽക്കേണ്ട വന്നു. എങ്കിലും കുഴപ്പമില്ല, നല്ലൊരു കാര്യത്തിന് ക്യൂ നിന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ക്യൂ ഒക്കെ നിന്ന് അതാ നമുക്ക് അതാ നല്ല സൂപ്പർ അരവണയും പിന്നെ പായസവും പിന്നെ ഈ ഉണ്ണിയപ്പം ഇല്ലേ അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി ഗ്രൗണ്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, ഗാനമേളയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കുറേ ഡാൻസ് പ്രോഗ്രാമോ എന്ന് വേണ്ട കുറേ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ നേരെ ഇനി അങ്ങോട്ട് അടിച്ചു വിട്ട് പോവാണ് ഗൈസ്. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ പുറകെ കണ്ടോ. അമ്മയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തെള്ളിനിടയിൽ പാവം കുഴഞ്ഞു കേട്ടോ. ഞാൻ നമ്മുടെ കയ്യിൽ ആ പ്രസാദവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ നേരെ ഇനി മണപ്പുറത്തേക്ക് പോവുകയാണ് ഗൈസ്. കണ്ടോ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഈ ആൾക്കാരെല്ലാം ഈ ശിവരാത്രിയുടെ അന്ന് ഇവിടെ ഫുള്ള് ഈ വ്രതമൊക്കെ എടുക്കൂലേ, അതിനായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. പിന്നെ ബലിയിടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ബലിയിട ഇന്ന് രാത്രി വേണമെങ്കിൽ രാത്രി ബലിയിടാം, രാവിലെ വേണമെങ്കിൽ രാവിലെയും ബലിയിടാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാലം മൊത്തം തിരക്കായിരുന്നു കേട്ടോ. അയ്യോ അവിടെ ഒന്നും അടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടാലോ. ഇത് കണ്ടോ ഈ മയിൽപ്പീലിയൊക്കെ കണ്ടോ. ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ മയിൽപ്പീലിയൊക്കെ വാങ്ങുന്നതായിരുന്നു. പക്ഷേ ഇന്നാണെന്നുണ്ടെങ്കിൽ വാങ്ങിയില്ല, ജസ്റ്റ് കണ്ടു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്ക് ആ ഗ്രൗണ്ടിലോട്ട് കയറിയപ്പോൾ ഉള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇത്.
അങ്ങനെ ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം ഒന്ന് ഫ്രീ ആയിട്ട് നിന്നാണ്. കാരണം ഈ തിരക്കിനിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ നല്ല വിശന്നപ്പോൾ ഞങ്ങൾക്ക് എന്തൊക്കെയോ കഴിക്കാനൊക്കെ ഇങ്ങനെ ഒരു ആഗ്രഹമൊക്കെ തോന്നി. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ മെയിനായിട്ടും ഇങ്ങനെയുള്ള ഉത്സവങ്ങളിലൊക്കെ പോകുമ്പം ഈ ഒരു ബോംബെ മസാല ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്കും എൻ്റെ സിസ്റ്ററിനും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. ഇത് എത്ര കഴിച്ചാലും മതി വരത്തുമില്ല, അതാണ് അതിൻ്റെ ഒരു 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 ഗുണം. അങ്ങനെ ആ ചേട്ടൻ അത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, അത് കാണാൻ നല്ലൊരു രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നല്ലതായിട്ടാട്ടോ ആ ചേട്ടൻ ഇങ്ങനെ ഉണ്ടാക്കി നല്ല സോസൊക്കെ ഒഴിച്ച്, അയ്യോ എന്തോ ടേസ്റ്റായിരുന്നു അറിയോ. ഇപ്പം തന്നെ ഓർക്കുമ്പോൾ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു ഗൈസ്. കഴിച്ച ഞാനാണ്, പക്ഷെ സൂപ്പറാണ് കേട്ടോ. ആദ്യമൊന്നും എനിക്കിത് ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ ഞാൻ കഴിച്ച് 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 ഇപ്പം ഭയങ്കര അഡിക്റ്റായി കേട്ടോ ഞാനിതിൻ്റെ. പിന്നെ അവിടെ കുറേ എന്താ പറയുക ബജിക്കടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കോളിഫ്ലവർ ബജി, മുട്ട ബജി, പിന്നെന്താണ് പഴംപൊരി, ചായ, കോഫി, അങ്ങ് എന്ന് വേണ്ട സകലമാന ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചൂടിനിടയ്ക്ക് ഞങ്ങൾക്ക് അതൊന്നും കഴിക്കാൻ തോന്നിയില്ല. ജസ്റ്റ് ഒരു ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് തണുക്കുമല്ലോ, അതിന് വേണ്ടി ഐസ്ക്രീമിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന നിപ്പാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ എനിക്കൊരു എന്താണ് ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഒരു ചേട്ടനാണെന്നുണ്ടെങ്കിൽ എന്തിൻ്റെയോ ഒരു നോട്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. അതും വീശിക്കൊണ്ടാണ് ഗൈസ് ഞാൻ ഈ നടന്നത് മൊത്തം. അതാ ഫൈനലി എൻ്റെ ബ്രദർ എനിക്ക് 2 ഐസ്ക്രീം വാങ്ങിക്കൊണ്ട് തന്നു. ഏത് ഫ്ലേവറാണെന്ന് ഓർമ്മയില്ല, എന്തോ ഒരു സാധനം കിട്ടി. ഞാനത് വയറ് നിറയെ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. ഈ ഒരു ചൂടിൻ്റെ ഇടയിൽ ഈ ഒരു ഐസ്ക്രീം കിട്ടിയപ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ ഫുൾ ഹാപ്പിയായി. അമ്മയുടെ കയ്യിൽ 2 ഐസ്ക്രീമായിരുന്നു. അപ്പം അമ്മയും ഞാൻ എനിക്കാണെന്നുണ്ടെങ്കിൽ വായി വെച്ചൊക്കെ തരുവാണ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, അമ്മയ്ക്ക് എന്തോ ഒരു ഭയങ്കര ഒരു ഇടയ്ക്കൊക്കെ ഇങ്ങനെ സ്നേഹം കൂടുമ്പോൾ എനിക്ക് വാരിത്തരലൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ഐസ്ക്രീം കിട്ടിയപ്പോൾ അമ്മ എനിക്ക് വാരി തരുവാണ് ഗൈസ്. നിങ്ങൾ ഈ അമ്മയുടെ സ്നേഹം നിങ്ങൾ കാണാതെ പോകരുത്. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി കുറേ സമയം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ പണിയാവുമെന്ന് വിചാരിച്ച് ഒരു 2-3 മണിക്കൂറൊക്കെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ഭയങ്കര ക്രൗഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലപ്പുറം ക്രൗഡായിരുന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ടൊന്നും നമുക്ക് അധിക സമയം അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു. എന്തായാലും ഭഗവാനെ കയറി കണ്ടു, തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങി. ഇനിയിപ്പം അവിടെ ഈ കുറേ പിള്ളേർക്ക് പറ്റിയ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് എല്ലാം കണ്ടു എന്നല്ലാതെ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അതിനായിട്ട് ഇനിയും വേറൊരു ദിവസം നമുക്ക് കണ്ടെത്താമെന്ന് വിചാരിച്ചു ഗൈസ്. കാരണം ഈ പിള്ളേരെയും കൊണ്ടൊന്നും നടക്കൂല. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ എന്താണ് ശിവരാത്രി വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ഞങ്ങളിങ്ങനെ ഐസ്ക്രീം തിന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നെന്നുള്ളത് 2 3 ഒക്കെ ആയി. എന്നിട്ട് ആ ഒരു പരവേശം മാറിയില്ലെന്നുള്ളതാണ്. അപ്പം വണ്ടി ഇനി എത്ര 2 കിലോമീറ്റർ മാറിയാണ് ഇട്ടേക്കുന്നത്. ഇനി അവിടെ വരെ ഇനി നടക്കണം. അതൊരു ഭയങ്കര ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നടക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതരം ഒരു വല്ലാത്തൊരു സംഭവമാണല്ലോ. എന്നാലും നമുക്ക് നടക്കാതിരിക്കാനും പറ്റത്തില്ല ഈ ഒരു അവസ്ഥയിൽ. കുറച്ച് നടക്കേണ്ട വന്നെങ്കിലും ഇപ്പോൾ ഫാമിലി എല്ലാവരും ഉണ്ടല്ലോ. ഇപ്പോൾ സിസ്റ്റർ ആണെങ്കിലും സിസ്റ്ററിൻ്റെ ഫാമിലിയൊക്കെ ആണെങ്കിൽ 1 വീക്ക് കൊണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അവർ വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അവരെല്ലാവരും ഉള്ളതുകൊണ്ട് ജസ്റ്റ് നമ്മളെല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ നടന്നു പോകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, അത്ര വലിയ ഇതറിയില്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ബോറടിക്കും. ഇപ്പം കൂട്ടത്തോടെ എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് കളിച്ച് ചിരിച്ച് നമ്മളങ്ങ് നടന്നു പോകും, അത്ര ഇതാവൂല. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഈ ഒരു സംഭവങ്ങളൊക്കെ. ഗെയിംസും കാര്യങ്ങളൊക്കെ 12 ദിവസം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സംഭവം അറിയാത്തവരൊക്കെ മസ്റ്റായിട്ട് ഒന്ന് വരിക. കാരണം ഒരു തവണയിലും ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ വർഷവും അതിൻ്റെ മുമ്പത്തെ വർഷവും ഒക്കെ ഈ ഒരു ആലുവ മണപ്പുറത്തെ അല്ലെങ്കിൽ ശിവരാത്രിയും പിന്നെ ഇവിടുത്തെ ഉത്സവങ്ങളും ഇവിടുത്തെ പരിപാടിയൊക്കെ കാണാൻ പോകലുണ്ട്. നല്ലൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. അതും നൈറ്റ് തന്നെ വരണം. പകലൊക്കെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ഒരു ചൂടും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു രസം ഉണ്ടാവില്ല. പക്ഷേ രാത്രിയിൽ നല്ല വൈബാണ്. ആ ഒരു ലൈറ്റും കാര്യങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് ഒരു വേറൊരു വൈബാണ്. അല്ലെങ്കിൽ നമുക്കൊക്കെ ഉത്സവങ്ങളിലൊക്കെ പോകാനും പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഗെയിംസ്, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ഷോയെ പരിപാടികൾക്കൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവരായിരിക്കുമല്ലോ എല്ലാവരും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ മസ്റ്റായിട്ടും ഒരു തവണയെങ്കിലും ആലുവ മണപ്പുറത്ത് വരുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അങ്ങനെ ഞങ്ങൾ നടക്കാൻ തുടങ്ങി ഗൈസ്. ഇനിയിപ്പം കുറച്ച് നടന്ന് പോകണമുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മണപ്പുറത്തെ വിശേഷങ്ങളൊക്കെ. ഒരു ദിവസം കൊണ്ട് എന്ന് വെച്ചാൽ ഒരു 2 മണിക്കൂറും കൊണ്ടൊന്നും ഇവിടെ എല്ലാം കണ്ടു തീർക്കാൻ പറ്റത്തേയില്ല. പക്ഷേ എങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ പറഞ്ഞില്ലേ പിള്ളേരുള്ളതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പോകുന്നതാണ്. എല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു കുറച്ച് സമയം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തേനെ. പോകുന്ന വഴിക്ക് അമ്മയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെടുത്ത് കുറച്ച് സമയമായപ്പോഴത്തേക്ക് വല്ലാണ്ടായി. ഞങ്ങൾ ഇരുന്നും നിന്നും ഒക്കെ കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ വണ്ടി ഇട്ട സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് ആണെങ്കിൽ ബ്രോയാന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്. അച്ഛനൊക്കെ നടന്ന് നടന്ന് ഒരു പരുവായി കേട്ടോ. പക്ഷെ അവിടെ നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഇപ്പോൾ തന്നെയാണെങ്കിലും നടന്നു പോകുമ്പോഴൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഒത്തിരി ആൾക്കാരുള്ളതുകൊണ്ട് നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി ബ്രദർ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോവാ. ടാറ്റാ, സി you.
Guys, അങ്ങനെ നമ്മൾ ആലുവ അമ്പലത്തിൽ പോയി തൊഴുത് അവിടെല്ലാം കയറി കുറേ കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഇപ്പം ഞങ്ങൾ നേരെ പോകുന്ന വഴിക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങി കഴിച്ചുകൊണ്ട് പോവാം. അപ്പം എല്ലാവർക്കും ഹാപ്പി ശിവരാത്രി. ടാറ്റാ.
അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി പോകുന്ന വഴിക്ക് നല്ലൊരു ചായ കിട്ടിയാൽ കൊള്ളാമെന്നിങ്ങനെ ആഗ്രഹിച്ചു പോകുമായിരുന്നു. കാരണം നമ്മൾ ആലുവ മണപ്പുറത്ത് അവിടെ ചെന്നപ്പോൾ കുറേ കടകൾ ഭയങ്കര ക്രൗഡൊക്കെ ആയതുകൊണ്ട് ഗൂഗിൾ പേ ഒന്നും വർക്ക് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല ഗൈസ്. ആകെ ഒരു ഐസ്ക്രീം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് ബ്രദറിനോട് ഞങ്ങൾ കയറിയപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ്. കാരണം 2 കിലോമീറ്റർ നടന്ന് ക്ഷീണിച്ച് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തണേന്ന് പറഞ്ഞപ്പം ബ്രദർ പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ ഇടപ്പള്ളി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ നിർത്തുകയാണ്. പിള്ളേരൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കല്യാണക്കുട്ടിയാണ് കേട്ടോ, ഞങ്ങളുടെ ബന്ധുക്കാരിയാണ്. അവൾ എൻ്റെ മടിയിൽ കിടന്ന് നല്ലതായിട്ട് ഉറങ്ങുന്നുണ്ട്. അങ്ങനെ ഷോപ്പെത്തി. ഞങ്ങളാണെങ്കിൽ കഴിക്കാൻ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, പക്ഷെ കഴിക്കാനൊന്നും തോന്നിയില്ല. ജസ്റ്റ് ഒരു ചായ കിട്ടിയാൽ മതി എന്നുള്ള മൈൻഡായിരുന്നു. അങ്ങനെ നല്ല സൂപ്പർ ചായ കേട്ടോ, നല്ല കട്ടിയുള്ള നല്ല ചായ ആയിരുന്നു കുടിച്ചത്. ചായ കുടിച്ചപ്പോൾ തന്നെ എനിക്ക് പകുതി ആശ്വാസമായി ഗൈസ്. സൂപ്പർ ചായയായിരുന്നു. എന്ന് വെച്ചാൽ വലിയ ചൂടില്ല, എന്ന് വെച്ചാൽ ഇളം ചൂടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കുടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. ചായ കുടിച്ച പുറകെ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ലൈമും വാങ്ങി തന്നു. അമ്മയാണെന്നുണ്ടെങ്കിൽ കുട്ടീനെ എടുത്തിട്ട്, എന്ന് വെച്ചാൽ സിസ്റ്ററിൻ്റെ കുട്ടീനെ അമ്മയാട്ടോ എടുത്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പം അമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു വഴിയായിട്ടുണ്ട്. കുറേ സമയം നടന്നപ്പോഴത്തേക്ക് അമ്മയ്ക്കൊന്നാമത് നടക്കുന്നത് തീരെ ഇഷ്ടമേ അല്ല. അപ്പം ഇത്രയും സമയം, കാരണം വേറെ വഴിയില്ല, വണ്ടികളൊന്നും അങ്ങോട്ട് കയറ്റി വിടത്തില്ല. പിന്നെ നമുക്ക് നടക്കാതെ വേറൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പാവം അമ്മയാണെന്നുണ്ടെങ്കിൽ കുട്ടീനെ എടുത്തോണ്ട് നടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിഷമമായി കേട്ടോ. പാവം, സാരമില്ല. ഇനി നെക്സ്റ്റ് ടൈം അടുത്ത വർഷവും ശിവരാത്രി നമ്മുടെ എന്താ ആലുവയിൽ തന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. കാരണം നല്ല സൂപ്പർ നല്ല തണുത്ത ഫ്രഷ് ലൈം കൂടെ കിട്ടി കേട്ടോ. ഓ, അതുകൂടെ കുടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഫുൾ ഹാപ്പിയായി. കാരണം എൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ അങ്ങ് മാറി കിട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ അതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഞങ്ങൾ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 7 മണി, 7 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ്. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പം ഒരു 2 മണിയൊക്കെ ആവാറായി. 2 മണി, 2 മണി 2:30 സമയമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ആലുവയിൽ പോയി അവിടെ അടിച്ചു പൊളിച്ച് കണ്ട് തിരിച്ചു വന്നേക്കാണ്.
നടക്കാനുണ്ടല്ലോ.
കുറെ നടന്നു ഗൈസ്, ഞങ്ങൾ നടന്ന് ക്ഷീണിച്ചൊക്കെ എത്താണ് ഇപ്പൊ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട്. അപ്പൊ ഇത് വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ ആലുവ മണപ്പുറത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ വേറെ വീഡിയോ വരുന്നവരെ ടാറ്റാ, സീ you.